ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വാസി സഹോദരങ്ങളെ, ഇന്ന് ജൂൺ മാസം പത്തൊമ്പതാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയോടൊപ്പം സിനഡിനൊപ്പം മാർപ്പാപ്പയോടൊപ്പം ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന സത്യവിശ്വാസികളുടെ കുരിശു യുദ്ധം ആരംഭിച്ചിരിക്കുന്ന ദിവസമാണിന്ന്. സഭ സിനഡ് ഏകകണ്ഠമായി അംഗീകരിച്ചതും മാർപ്പാപ്പയുടെ അനുമതിയോടുകൂടി മുപ്പത്തിനാല് രൂപതകളിലും നടപ്പിലാക്കിയ ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ അത് നടപ്പിലാക്കണമെന്ന് മാത്രമാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ സഭ marpappa സഭാ സിനഡ് അംഗീകരിച്ച കുർബാനയെ സമവായമെന്ന സിദ്ധാന്തത്തിലൂടെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് കടന്നു വന്നിട്ടുള്ള പാംപ്ലാനിക്കെതിരെ ശക്തമായ സമരം സഭാവിശ്വാസികൾ ആരംഭിച്ചിരിക്കുകയാണ്. കുരിശ് യുദ്ധമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ സഭാ പിതാക്കന്മാർ പോലും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സഭയെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് പറയുന്ന വിമതരോടൊപ്പം കൈകോർത്തുകൊണ്ട് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ശക്തമായിട്ട് പിതാവിന്, പാംപ്ലാനി പിതാവിനെ മുന്നറിയിപ്പ് നൽകുകയാണ്. സഭയെ നശിപ്പിക്കുവാനും സഭാ പാരമ്പര്യത്തെ നശിപ്പിക്കുവാനും വേണ്ടിയിട്ടാണ് പാംപ്ലാനി ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കടന്നു വന്നിരിക്കുന്നതെങ്കിൽ അതിന് ഇവിടെയുള്ള വിശ്വാസികൾ ഒരിക്കലും അതിന് സമ്മതിക്കുകയില്ല എന്ന് ഞങ്ങൾ ആർജവമായിട്ട് ഞങ്ങൾ പറയുകയാണ്. അതോടൊപ്പം വിമതന്മാരുടെ ആ അജണ്ടകൾക്ക് ഒപ്പം നിന്നുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന കൂരിയാംഗങ്ങളെ മാറ്റുവാനും അതുപോലെ സഭാ കോടതി മാറ്റ മാറുവാൻ ആവശ്യപ്പെട്ട ആവശ്യപ്പെട്ടിട്ടുള്ള മണവാളനച്ഛനെ എത്രയും പെട്ടെന്ന് തന്നെ സഭ ബസിലിക്കയിൽ നിന്നും പുറത്താക്കണമെന്നും ആവശ്യപ്പെട്ട് സഭാവിശ്വാസികൾ ശക്തമായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് പറയുവാനുള്ളത് ഒന്ന് മാത്രമാണ്. ഞങ്ങൾ സഭയോടൊപ്പം നിൽക്കുന്നവർ ഒരിക്കലും അന്യായമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. സഭ പറഞ്ഞിട്ടുള്ളത് മാത്രമാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. ഏകീകൃത കുർബാന നടപ്പിലാക്കുവാൻ ആവശ്യപ്പെട്ടത് അത് നിയമമാക്കിയത് സഭയാണ്, അത് നടപ്പാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കൂരിയെ നിയമിച്ചത് സഭയാണ്. ആ കൂരിയെ മാറ്റാൻ ഇപ്പോൾ വിമതരോടൊപ്പം നിന്നുകൊണ്ട് കൂരിയെ മാറ്റാനുള്ള ഈ പാംപ്ലാനി പിതാവിൻ്റെ ഗൂഢ ഉദ്ദേശം ഞങ്ങൾ സമ്മതിക്കുകയില്ല. അതോടൊപ്പം സഭാ കോടതി വിധിച്ച പിന്നെ ഈ നമ്മുടെ ബസിലിക്കയിലെ മുൻ വികാരി ആ അച്ഛനെ എത്രയും പെട്ടെന്ന് തന്നെ മണവാളനച്ഛനെ മാറ്റുക. ഇതെല്ലാം സഭയുടെ ഭാഗത്തുനിന്ന് എടുത്ത തീരുമാനങ്ങളാണ്. ഈ തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഇന്ന് സമരരംഗത്തായിരിക്കുന്നത്. പ്രിയ വിശ്വാസികളെ, ഒറ്റക്കെട്ടായിട്ട് പാംപ്ലാനിക്കെതിരെ ശക്തമായിട്ട് പാംപ്ലാനിയുടെ ഗൂഢ ഉദ്ദേശങ്ങളെ അട്ടിമറിക്കുവാൻ അതിനെതിരെ ശക്തമായിട്ട് നമുക്ക് പോരാടാം, പൊരുതാം. ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.